കനവിൽ വരുമോ സീതി ഖമറിനൊളിവേ പൂമതി.
ദൈവിക ജ്ഞാനത്തിന്റെ കൊടിമുടിയേറി ഹക്കീക്കത്തിന്റെ അനന്ത വിഹായുസുകൾ പറന്നു നടന്ന് മഅരിഫത്തിന്റെ കടലാഴങ്ങൾ താണ്ടി ഓലക്കാൽ മക്കാം ഷെരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ പേരിൽ പാലക്കോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മുപ്പത്തിമൂന്നാമത് സ്വലാത്ത് വാർഷികം, മതപ്രഭാഷണം എന്നീ വൈവിധ്യമാർന്ന പരിപാടികളിലായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മൂന്ന് മുതൽ ഒൻപത് വരെ തുടക്കം കുറിച്ച ഉറൂസ് മുബാറക്കിന്റെ രണ്ടാം സുദിനമായ ജനുവരി ആറ് ഇന്ന് മഗ്‌രിബ് നമസ്കാരാനന്തരം ഏഴ് മണിക്ക് അറിവിന്റെ മഹിത സന്ദേശങ്ങളെ അവതരണ വൈഭവം കൊണ്ട് അനുവാചകരുടെ മനസ്സുകളിലേക്ക് ആകർഷകമായി കൈമാറുന്ന യുവ പണ്ഡിതനും പ്രൗഢോജ്വല വാഗ്മിയുമായ ഉസ്താദ് ഇബ്രാഹിം ഖലീൽ ഹുദവി കാസർഗോഡ് ഗഹനഗംഭീര മുഖ്യ പ്രഭാഷണത്തിന് നേതൃത്വം നൽകും. ആത്മീയ അനുഭൂതിയാൽ പ്രൗഢമാവുന്ന ഉറൂസ് മുബാറക്കിന്റെ വിവിധ പരിപാടിയിലേക്ക് മുഴുവൻ വിശ്വാസികളെയും സ്നേഹാദരവോടെ കുടുംബസമേതം ഹൃദ്യമായി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പാലക്കോട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രത്യേക സൗകര്യം സജ്ജമാക്കപ്പെട്ട ഓലക്കാൽ മക്കാം അങ്കണത്തിലേക്ക്.
പ്രദോഷമിൽ ഞാൻ സ്വലാത്തിലായി മുഴുകിടാം നബിയേ. പ്രതീക്ഷയിൽ തിരുറൗളയിലേക്ക് സലാമിതാ നബിയേ.
നീതികേട്.